തിരൂരിൽ റിംഗ് കമ്പോസ്റ്റ് വിതരണ പദ്ധതിയിൽ ഗുണഭോക്തൃ പട്ടിക ഇരട്ടിയാക്കി കാണിച്ച് ലക്ഷങ്ങളുടെ കൊള്ള നടന്നതായി ഓഡിറ്റ് വിഭാഗം കണ്ടെത്തിയെന്ന വെളിപ്പെടുത്തലുമായി നഗരസഭാ പ്രതിപക്ഷം രംഗത്ത്. സാധാരണ നൂറ്റി ഇരുപത് പേജിൽ ഒതുങ്ങുന്ന ഓഡിറ്റ് റിപ്പോർട്ട് ഇത്തവണ നഗരസഭാ ഭരണത്തിനെതിരായ ഇരുന്നൂറ്റി മുപ്പത്തിയൊൻപത് പേജുള്ള കുറ്റപത്രമാണെന്നും ഇതിന്റെ അടിസ്ഥാനത്തിൽ ഭരണസമിതി രാജിവെക്കണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. ഓഡിറ്റ് റിപ്പോർട്ട് വിവിധ ഖണ്ഡികകളിലായി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത് തിരൂരിന്റെ വികസനത്തിനും ദുർബല വിഭാഗങ്ങളുടെ ക്ഷേമത്തിനും വേണ്ടി ഉപയോഗിക്കേണ്ട കോടിക്കണക്കിന് രൂപ പാഴാക്കിയ ദുർഭരണത്തിന്റെ നേർചിത്രമാണെന്ന് പ്രതിപക്ഷം പ്രസ്താവിച്ചു. ഓഡിറ്റ് റിപ്പോർട്ട് ചൂണ്ടിക്കാണിച്ച ഗുരുതര ക്രമക്കേടുകളുടെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നഗരസഭാ ചെയർപേഴ്സൺ തൽസ്ഥാനം രാജിവെക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് advocate S Girish, V Nandan, C Najeebuddin, Anitha Kalleri, S Shabeer Ali എന്നിവർ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
കൗൺസിലിൽ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്ന സമയത്ത് രാഷ്ട്രീയ പ്രേരിതമെന്ന് പറയുന്ന ചെയർപേഴ്സണ് ഓഡിറ്റ് റിപ്പോർട്ടിന്മേൽ എന്താണ് പറയാനുള്ളതെന്ന് പ്രതിപക്ഷം ചോദിച്ചു. ക്യാൻസർ രോഗികൾക്കും പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കേണ്ട ഹെൽത്ത് ഗ്രാന്റ് ഇനത്തിലെ ലക്ഷക്കണക്കിന് രൂപ ചിലവഴിക്കാതെ നഷ്ടപ്പെടുത്തിയതായി റിപ്പോർട്ടിലുണ്ടെന്ന് പറഞ്ഞ പ്രതിപക്ഷം രാഷ്ട്രീയ വിരോധം കൊണ്ട് മാത്രം ഏഴൂർ മേഖലയിൽ ഹെൽത്ത് സെന്റർ തുടങ്ങാത്തതിന് ഓഡിറ്റ് തടസ്സവാദം ഉന്നയിച്ചിട്ടുള്ളതായും പറഞ്ഞു. റിപ്പോർട്ട് കിട്ടി രണ്ട് മാസത്തിനകം ഓഡിറ്റ് പരാമർശത്തിന്മേൽ സ്വീകരിച്ച നടപടി റിപ്പോർട്ടാക്കി മറുപടി നൽകണം എന്നിരിക്കെ കൗൺസിലിൽ ചർച്ചയ്ക്ക് വെക്കാതെ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചിരിക്കുകയാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. എൽ ഡി എഫ് നിരന്തരം നഗരസഭാ കൗൺസിലിൽ ഉന്നയിച്ച കാര്യങ്ങളാണ് ഓഡിറ്റ് റിപ്പോർട്ടും ചൂണ്ടിക്കാട്ടുന്നതെന്നും ചില ഉദ്യോഗസ്ഥരും കരാറുകാരും ഏജന്റുമാരും ചേർന്ന സംഘം എങ്ങനെയാണ് നഗരസഭയുടെ പൊതുപണം കൊള്ള ചെയ്യുന്നതെന്ന് വ്യക്തമാക്കുന്നതാണ് ഓഡിറ്റ് റിപ്പോർട്ടെന്നും പ്രതിപക്ഷ കൗൺസിലർമാർ കൂട്ടിച്ചേർത്തു. തുടരാൻ അർഹതയില്ലാത്ത ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകളും അങ്ങേയറ്റത്തെ കൃത്യവിലോപവുമാണ് നഗരസഭാ ഭരണത്തിനെതിരെ ഓഡിറ്റിൽ കണ്ടെത്തിയിട്ടുള്ളതെന്നും കൗൺസിലർമാർ പറഞ്ഞു. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.